ഹായ്, എല്ലാവർക്കും നമസ്കാരം. രഞ്ജു ആണ്. ഇതിപ്പോൾ കല്യാണം കഴിഞ്ഞവരുടെ വാർഷികം വരെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ വീഡിയോ ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവുക. ഇത് ഇടണോ വേണ്ടയോ അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് ഇടാതിരുന്നൊരു വീഡിയോ. അപ്പോൾ ഇപ്പോൾ ഫോണിൽ നിന്ന് അത് ഡിലീറ്റ് ചെയ്യാനും തോന്നണില്ല. അപ്പോൾ എന്തായാലും അത് അപ്ലോഡ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ കല്യാണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ സ്പെഷ്യലാണ്. ബിന്ദേച്ചിയുടെ മോൻ്റെ കല്യാണമാണ്. അപ്പോൾ കൊടുങ്ങല്ലൂർ അടുത്തൊരു സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് രാവിലെ തന്നെ കല്യാണം കെട്ടാൻ പോകുന്നതിൻ്റെ ഒരു ഇതാണ്. ഞാൻ വർഷങ്ങൾക്ക് ശേഷം സാരി ഉടുത്തതാണ് കേട്ടോ. അതിന് മുമ്പ് ഞാൻ സാരിയൊന്നും അടുത്തൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇതാ ബിന്ദേച്ചി മാങ്ങളി ഉത്തമേട്ടനൊക്കെയാണ് കേട്ടോ അവിടെയുള്ളത്. നമുക്ക് രക്തബന്ധങ്ങളെക്കാൾ കൂടുതൽ അടുപ്പം തോന്നിയതും നമ്മൾ വർഷങ്ങൾക്ക് ശേഷം ഒരു കല്യാണത്തിന് പോകുന്നതും ഇവിടെയാണ് കേട്ടോ. അല്ലാത്തയിടത്തൊന്നും പോക്കൊന്നുമില്ലായിരുന്നു. ഞാനിപ്പോൾ അടുത്തൊന്നും ഒരു കല്യാണത്തിന് പോയിട്ടേ ഇല്ല. ഒരു 8 വർഷങ്ങൾക്കിപ്പുറം ഒരു കല്യാണങ്ങൾക്ക് ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ബിന്ദുചേച്ചി അത്രയും പറഞ്ഞിട്ട് നമുക്ക് പോവാതിരിക്കാനും പറ്റില്ല. ബിന്ദുചേച്ചി പറഞ്ഞത് ഒഴിവാക്കാനും പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പം അങ്ങനെ അവിടെ ഞങ്ങൾ രാവിലെ അങ്ങനെ അവിടെ നിന്ന് വീട്ടിൽ നിന്ന് അങ്ങനെ ബസ്സിലാണ് പോയത്. പോയി അവിടെ എത്തി. അപ്പോൾ കുറച്ച് ട്രാവൽ ഉണ്ടായിരുന്നു കേട്ടോ. കൊടുങ്ങല്ലൂർക്ക് എത്തണമല്ലോ. അവിടെ വഴിയിലാണെങ്കിൽ റോഡ് പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് വേറെ വഴിയൊക്കെ കൂടി പോയത്. കൊടുങ്ങല്ലൂർ നമ്മുടെ ആ പാലൊക്കെ എത്തിക്കഴിഞ്ഞിട്ട് ഒരു ലെഫ്റ്റിലേക്കുള്ള വഴിയാണ് പോയത്. സ്ഥലത്തിൻ്റെ പേരൊക്കെ അന്ന് ഓർമ്മയുണ്ടായിരുന്നു, ഇപ്പം ഞാനതൊക്കെ മറന്നുപോയി. അപ്പോൾ വളരെ സ്പെഷ്യലായൊരു കല്യാണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം തൊട്ട് അവസാനം വരെ പങ്കെടുത്തൊരു കല്യാണമാണ്. ബന്ധുക്കളുടെ കല്യാണത്തിന് പോലും ഞാനിങ്ങനെ പങ്കെടുത്തിട്ടില്ല. ഈ പറയണ പോലെ ജിത്തുവിനെ ഞാൻ കണ്ടിട്ടേ ഇല്ല എന്ന് പറഞ്ഞ പോലെയാണ്. ജിത്തു ഇവിടെ നാട്ടിലുണ്ടായിരുന്നില്ല. പഠിപ്പും ഇതൊക്കെ ആയിട്ട് ജോലിയുടെ ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് പുറത്തായിരുന്നു. ഞങ്ങൾ വന്ന സമയത്ത് കണ്ടിട്ടുണ്ടെങ്കിലും അങ്ങനെ സംസാരിച്ചിട്ടൊന്നുമില്ല. എന്നിട്ട് പിന്നെ ഈ കല്യാണത്തിൻ്റെ അവസരം വന്നപ്പോഴാണ് ജിത്തുവിനെ ഞാൻ കാണുന്നതും സംസാരിക്കുന്നതൊക്കെ കേട്ടോ. അപ്പം അങ്ങനെ വളരെ വളരെ സ്പെഷ്യലാണ് ഈ കല്യാണം ഞങ്ങൾക്ക്. അപ്പോൾ പോവില്ല എന്നൊന്നും വിചാരിച്ച് മടിയൊന്നും വിചാരിച്ച് ഇരിക്കാനേ തോന്നിയില്ല കേട്ടോ. അങ്ങനെയാണ് ബിന്ദുചേച്ചി ഉത്തമേട്ടനും ഞങ്ങളോട് ആകെ അവിടെ കൈപ്പറമ്പിൽ വന്നിട്ട് ഇത്രയും വർഷമായെങ്കിലും ഒരടുപ്പമുള്ള ഫാമിലി എന്ന് പറയാൻ ഞാനവിടെ ബിന്ദുചേച്ചിയായിരുന്നു. പിന്നെ ആരോടും അങ്ങനെ അത്ര വലിയ അടുപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ കുടുംബത്തിലെ ഒരു കല്യാണം എന്നുള്ള നിലയ്ക്കാണ് പോയത്. എനിക്കും ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ ഈ കല്യാണത്തിൽ പങ്കെടുത്തിട്ട്. പിന്നെ എനിക്കങ്ങനെ ഒരു ഫീലേ വന്നില്ല. അവിടെയൊക്കെ വേറെയൊക്കെ കല്യാണമൊക്കെയും പറഞ്ഞിരുന്നെങ്കിലും മടി കൊണ്ടൊക്കെ പോവാതിരിക്കുമായിരുന്നു ഞാൻ കേട്ടോ. അവിടെ അടുത്തുള്ളവരൊക്കെ കല്യാണം പറഞ്ഞിട്ട് പോലും ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. എനിക്കെന്തോ ഒരു മടിയാണ്. അപ്പം ബിന്ദു ചേച്ചി എന്നോട് അത് പറയുകയും ചെയ്തു, ഇങ്ങനെ എല്ലായിടത്തും പോവാതെ മടിയായിട്ടിരിക്കണ പോലെ ഇവിടെ മടിയായിട്ടൊന്നും ഇരിക്കേണ്ട ആവശ്യമില്ല, നമ്മുടെ വീട്ടിലെ കല്യാണമല്ലേ അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പം അങ്ങനെയാണ്. പിന്നെ ഞാനും മീനുട്ടി ഉണ്ണിക്കുട്ടനും കൂടിയിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ നാളുകൾക്ക് ശേഷം ഞാൻ പറഞ്ഞില്ലേ സാരി ഉടുത്തതാണെന്നൊക്കെ. അപ്പം അങ്ങനെ ഒരു ഇതും ഒക്കെ ആയിട്ട് നല്ല അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വീഡിയോ ഒക്കെ എടുക്കാനൊക്കെ പറ്റി. പക്ഷെ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് ഇത് അപ്ലോഡ് ചെയ്യാതെ ഫോണിലിട്ടിക്കായിരുന്നു. ഇപ്പോൾ അവരുടെ വിവാഹ വാർഷികവും കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. എന്നിട്ടാണ് നമ്മളിപ്പോൾ വീഡിയോ ഇടുന്നത്. ഇനി മീനുവിന് എന്താ പറയാനുള്ളത്? 4 മിനിറ്റ് ഇപ്പം ഞാൻ എന്തൊക്കെയോ പറഞ്ഞു തന്നെയാണ് പറഞ്ഞേക്കണേന്നൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. കാരണം ഇതിലെ ട്യൂണൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ കോപ്പി റൈറ്റിൻ്റെ ഇഷ്യൂ വരുമല്ലോ, അതുകൊണ്ടൊക്കെയാണ് ഈ വീഡിയോ ഇടാതിരുന്നത്. പിന്നെ
നമ്മൾ നല്ല പാട്ടൊക്കെ ഇട്ടിട്ട് ഇടാമെന്ന് വെച്ചിട്ടാണ് വെച്ചിരുന്നത്. പിന്നെ പാട്ടിട്ട് കഴിഞ്ഞാൽ നമുക്കൊരു മാസം 2 മാസമൊക്കെ കഴിയുമ്പോഴേക്കും കോപ്പിറൈറ്റ് വന്ന് നമുക്ക് ആ വീഡിയോ പ്രൈവറ്റ് ആക്കേണ്ടി വരും. അങ്ങനെ ഒരു അവസ്ഥ വരുന്നതുകൊണ്ടാണ് നമ്മൾ ഇതങ്ങനെ നമ്മളെന്ത് പറയും ഈ വീഡിയോയിൽ ഇതെന്ന് പറഞ്ഞ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ എല്ലാം റിസപ്ഷനും എല്ലാം നല്ലോണം ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്രയും നേരം ഇങ്ങനെ സംസാരിക്കണ കേൾക്കുമ്പം മടുക്കില്ലേന്ന് വെച്ചിട്ടൊക്കെയാണ് അങ്ങനെ നമ്മളതിങ്ങനെ വെച്ചിരുന്നത് കേട്ടോ. അപ്പം അങ്ങനെ അതാ ഓരോ ചടങ്ങുകളായിട്ട് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് ഭാഗം എന്താ ഇപ്പോൾ പറയണ്ടതെന്നൊരു പിടുത്തമില്ലാതെയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെ പിന്നെ അതിന് ശേഷം അവിടെ കുറച്ച് പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളവിടെ അമ്പലത്തിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് ഓഡിറ്റോറിയം. അവിടേക്ക് പിന്നെ ഫോട്ടോസും കാര്യങ്ങളും ഫുഡും ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് പോവുക ആയിരുന്നു കേട്ടോ. അപ്പോൾ ഓരോരുത്തരായിട്ട് സൈനൊക്കെ ചെയ്തിട്ട് ഇരിക്കുന്നുണ്ട്. പിന്നെന്താ നമുക്ക് എന്താ പറയുക, എന്താ ഒരു കല്യാണത്തിന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയണ്ടതെന്നൊരു ഐഡിയ ഇല്ല. എല്ലാവരോടും ഭയങ്കര എന്താ പറയുക സ്നേഹമുള്ളൊരു ഫാമിലിയാണ് കേട്ടോ. എന്താ പറയുക, ഒരു ആരായിക്കോട്ടെ നമുക്കറിയാത്തവരായിരിക്കും നമ്മളോട് വന്ന് സംസാരിക്കുന്നുണ്ടാവുക, അത്രയും ഒരിതാണ്. അപ്പം അതാണ് നമ്മുടെ ഓഡിറ്റോറിയം കേട്ടോ. അപ്പോൾ അവിടെ എൻട്രൻസിൽ തന്നെ നമ്മുടെ ജ്യൂസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ മിഠായിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ എന്തോ ഒരു ജ്യൂസ് ഗ്രേപ്സിന്റെയാണ് തോന്നുന്നുണ്ട് എടുത്തത്.
ഞാൻ വാട്ടർമെലൻ എടുത്തിരുന്നത്.
അപ്പം അങ്ങനെ അതൊക്കെ എടുത്തു. അപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ സത്യം പറഞ്ഞൊരു കല്യാണത്തിന് പോയിട്ട് താലം പിടിക്കണത്. അത് നമ്മുടെ വീട്ടിലേക്ക് അവിടെ കൈപ്പറമ്പ് വന്നേ പിന്നെയാണ് കേട്ടോ. ഇതിൽ ഞാനില്ല. കൈപ്പറമ്പ് ഞാനിപ്പോൾ ഈ ഒരു ഭാഗം കണ്ടപ്പോഴാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ആദ്യമായിട്ടാണ് ഞാനൊരു താലൊക്കെ പിടിച്ച് പൂവൊക്കെ എറിയണത്. ഞാനിങ്ങനെ കുറേ ആഗ്രഹിച്ചിട്ടുണ്ട് അങ്ങനെയൊക്കെ ഇടണമെന്ന്. പക്ഷെ നമുക്കങ്ങനെ ഒരു അവസരം വന്നിട്ടില്ല ഒരു കല്യാണത്തിനും. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയായിരുന്നു. അപ്പോൾ നമ്മൾ പൂവൊക്കെ ഒരുക്കുക, അതായത് നമ്മൾ ഇടാനുള്ള പൂവ് ഒരുക്കുക, അങ്ങനെ വിളക്ക് റെഡിയാക്കണം, അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റി. അതൊക്കെ ഒരു സ്പെഷ്യൽ മെമ്മറീസായിട്ട് ഇപ്പോഴും നമ്മുടെ മനസ്സിൽ കിടക്കുന്നതാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ ഓഡിറ്റോറിയത്തിൻ്റെ അവിടേക്ക് കൊണ്ടുപോകുമ്പോൾ വീഡിയോ എടുക്കുന്നതാണ്. അപ്പോൾ പൂവുകൾ കൊണ്ട് പൂക്കൾ നിറഞ്ഞിട്ട് എന്താ പറയുക, ചെക്കനെയും പെണ്ണിനെയും കാണാനില്ല. അപ്പോൾ കുറച്ച് പൂവൊക്കെ ഫോട്ടോഗ്രാഫേഴ്സ് എടുത്ത് മാറ്റുകയാണ്. അപ്പം അങ്ങനെ എന്നിട്ട് ഓഡിറ്റോറിയത്തിലേക്ക് നടക്കുകയാണ് കേട്ടോ. ഇനി പിന്നെ നമ്മൾ ഇത്ര തന്നെയാണ് എടുത്തിട്ടുള്ളൂ. ഓഡിറ്റോറിയത്തിലെ വിശേഷങ്ങളൊന്നും അധികം എടുത്തിട്ടില്ല തോന്നുന്നുണ്ട്.
പിന്നെ കൈപ്പറമ്പിൽ വന്നിട്ടുള്ളതാണ്.
നമ്മുടെ അവിടെ വീട്ടിലേക്ക് വന്നിട്ടുള്ളതാണ്. അപ്പോൾ അതാ അമ്മൊരു സൈഡിൽ നമ്മുടെ എന്താണ് തട്ടുകളൊക്കെ ഒരുക്കുന്നു. അങ്ങനെ കണ്ടില്ലേ, ഓരോന്ന് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ സ്വന്തം ആൾക്കാർ എന്നുള്ളൊരു ഇതിലാണ് കേട്ടോ നമ്മളെല്ലാം നമുക്ക് ഓരോന്നും ചെയ്യാനുള്ളത്. അപ്പോൾ ആ കണ്ടില്ലേ, വിളക്ക് റെഡിയാക്കണു, പൂക്കൾ റെഡിയാക്കണു, അങ്ങനെയൊക്കെയായിട്ട്. അപ്പോൾ അതിനിടയിൽ ഇതാ ചെക്കനും പെണ്ണും വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു എന്താ പറയുക, ഒരു പ്രാങ്ക് പോലൊരു വീഡിയോ ഒരുക്കിയതാണ്. പക്ഷേ ചേച്ചിക്കത് ഭയങ്കര വിഷമമായിട്ടാണ്. ചേച്ചി എന്നിട്ട് അന്ന് കരയൊക്കെ ചെയ്തായിരുന്നു. പിന്നെ ചേട്ടനെ നമ്മളെന്താ പറയുക, സ്പൈഡർമാൻ്റെ കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ടൊരു അടിപൊളി സംഭവമായിരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചിക്ക് എന്തോ ഒരു കോസ്റ്റ്യൂം കൊടുത്തപ്പോൾ മൂപ്പർക്ക് പെട്ടെന്ന് അത് സങ്കടമായി. അങ്ങനെ ദാ അവരെ കാറിൽ നിന്ന് ഇറക്കി എന്താ നമ്മുടെ ട്രോളാനുള്ള സംഭവങ്ങളൊക്കെ കാണിക്കുകയും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അമ്പലത്തിൻ്റെ മുന്നിൽ അവിടെ ഇങ്ങനെ ഇറക്കിയിട്ട് അവിടെ നിന്ന് പിന്നെ വീട്ടിലേക്ക് നടന്നു പോരുകയാണ് ചെയ്തത്. അപ്പോൾ ഇതൊക്കെ ആണ് ഒരു എന്താ പറയുക, നല്ല രസമുണ്ടായിരുന്നു. ചേട്ടൻ ഭയങ്കര കൂളായിരുന്നു. പക്ഷേ ചേച്ചിക്ക് കുറച്ച് സങ്കടമായി. ചേച്ചീനെ അതൊന്നും ചെയ്യണ്ടെന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ച് സെറ്റാക്കിയിട്ടാ. കണ്ടില്ലേ, ചേച്ചി ഇങ്ങനെ കരയെ ഉണ്ടായി. എന്താ പറയണ്ടതെന്ന് അറിയണില്ല. അപ്പം അങ്ങനെ ആണ്. പിന്നെ ദാ കേട്ടാ കേട്ടോ കണ്ടോ, ചേട്ടനെ കൊണ്ട് ഇതാ ഒരു സ്പൈഡർമാൻ്റെ അല്ല സൂപ്പർമാൻ്റെ ആ ഒരു കോസ്റ്റ്യൂമൊക്കെ ഇടിയിപ്പിച്ചിട്ട്. അപ്പോൾ അതാ അങ്ങനെ വീട്ടിലേക്ക് നടക്കുകയാണ്.
അപ്പോൾ ദാ ഇതിൻ്റെ അപ്പുറത്താണ് വീട്. അപ്പോൾ ഞാൻ അവിടെ താലം പിടിച്ചിട്ടൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് കാണാം, കണ്ടോ എൻ്റെ മുഖം കണ്ടാൽ അറിയാം എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു അങ്ങനെ ഇടാനൊക്കെ, പൂവ് ഇങ്ങനെ ഇടാനൊക്കെ കേട്ടോ. എന്താണ് പറയണ്ടതെന്ന് അറിയണില്ല, എന്തൊക്കെയോ ഇങ്ങനെ പറയണുണ്ട് അമ്മ പറയണ മാതിരി. അപ്പം അങ്ങനെ ദാ താലൊക്കെ പിടിച്ച് സെറ്റായി നിൽക്കുകയാണ് പൂവൊക്കെ ഇങ്ങനെ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി എന്താണ്,
വധുവരന്മാരനെ welcome ചെയ്തതാണ്.
നമ്മൾ welcome ചെയ്തു. എനിക്കെന്താ പറയണ്ടേന്ന് അറിയില്ല കേട്ടോ.
അപ്പം അങ്ങനെ അവർ ആ വീട്ടിലേക്ക് കയറി വരുന്നു. ഇപ്പം ഇതൊക്കെ ഒരുക്കി ഇതെല്ലാം ശരിയാക്കി അവരെ വീട്ടിലേക്ക് വിളക്ക് കൊടുത്ത് കയറ്റുമല്ലോ. അപ്പം ആ ഒരു ചടങ്ങിൻ്റെ ഒരുക്കങ്ങളൊക്കെ കേട്ടോ.
അപ്പോൾ നമ്മൾ ഇതുവരെ ആയിട്ട് നിർത്തുകയാണ്. വിളക്ക് കൊടുത്ത് അകത്തേക്ക് കയറ്റുന്നു. പിന്നെന്താ, നമ്മൾ ഇങ്ങനെ പാലും ഇതൊക്കെ കൊടുക്കും, മധുരം കൊടുക്കും.
മധുരം കൊടുക്കുന്ന ചടങ്ങ്.
അങ്ങനെ അതും കൊടുക്കണോടുകൂടി നമ്മുടെ ഈ ഒരു വീഡിയോ അവസാനിക്കുകയാണ്. പിന്നെ റിസപ്ഷൻ്റെ വീഡിയോയും തലേദിവസത്തെ ഹൽദിയുടെ വീഡിയോയും ഉണ്ട്. അപ്പം അത് നമ്മൾ ഒരു സെറ്റായിട്ട് ഇടാന്ന് വെച്ചിട്ട് ആണ് കേട്ടോ. അപ്പം എന്തായാലും നമ്മളിത് ഇടുമ്പോൾ അങ്ങനെ ഇടാന്ന് വെച്ചു. അപ്പോൾ അതാ അങ്ങനെ
ഫോണിൽ എൻ്റെ ഫോൺ പോയാൽ ഇത് ഐഫോണിലായതുകൊണ്ട് ഇതിപ്പോഴും സേവായിട്ടിരുന്നു. എൻ്റെ ഫോണിലും കുറച്ചൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
അതിൽ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം നമ്മുടെ ഫോണിൽ കുറച്ചിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് എടുത്താൽ സ്റ്റോറേജ് ഫുള്ളാവുമല്ലോ. അന്ന് ഈ പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് ക്ലിപ്പിങ്സ് ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല, കുറച്ച് കിട്ടിയിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഫോട്ടോയും വീഡിയോസൊക്കെ എടുക്കണോണ്ട് ആണിങ്ങനെ ഒരു ഇതിൽ കേട്ടോ. പിന്നെ അതാ വിളക്ക് പൂജാമുറിയിൽ കൊണ്ടുവയ്ക്കുകയാണ്. പിന്നെ അതാ മധുരം കൊടുക്കുന്ന ഒരു ചടങ്ങാണ് കേട്ടോ ഇപ്പോൾ നടക്കുന്നത്.
ഇതൊക്കെ ഹിന്ദു ആചാരപ്രകാരമുള്ളതാണ്, എല്ലാവർക്കും അറിയുന്ന ചടങ്ങുകളൊക്കെയാണ്.
നമ്മൾ പ്രത്യേകം പറയേണ്ട കാര്യമൊന്നുമില്ല.
വേണ്ട ഒന്നുമില്ല. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
അപ്പം എന്തായാലും നമ്മളിതിൻ്റെ
ഒരു ബാക്കി പാട്ടായിട്ട് ഉണ്ട് നമ്മുടെ ഫോണിൽ. അപ്പം അതും കൂടെ അപ്ലോഡ് ചെയ്തിടാം കേട്ടോ.
അപ്പം അതും കൂടെ ഇടാമെന്ന് വിചാരിക്കണം. അപ്പോൾ
അപ്പോൾ thanks for watching.
Ranju's Dream.